47 വരെ വായിക്കാം. നാരദ ഉവാച ഇതി തൗ ദമ്പതി തത്ര സമുദ്യാ സമയം മിതഃ താം പ്രവിശ്യ പുരീം രാജൻ മുമുദാദേ ശതം സമാഹ. ഉപഗീയമാനോ ലളിതം തത്ര തത്ര ച ഗായകൈഃ ക്രീഡൻ പരിവൃത സ്ത്രീഭിർ പ്രദിനീമാവിശച്ഛുചൗ. സപ്തോപരീകൃതാദ്വാര പുരസ്തസ്യാസ്തു തേ അധഃ പൃഥക് വിഷയത്യർത്ഥം തസ്യാം യാ കശ്ചനേശ്വരഃ. പഞ്ചാദ്വാരസ്തു പൗരസ്ത്യാം ദക്ഷിണൈകാ തഥോത്തരാ പശ്ചിമേ ദ്വേ അമൂഷാം തേ നാമാനി നൃപവർണയേ. ഗദ്യോതാവിർമുഖീ ച പ്രാക് ദ്വാരാവേകത്ര നിർമ്മിതേ വിഭ്രാജിതം ജനപദം യാതി താഭ്യാം ദ്യുമത്സകഃ. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി, hare krishna.
ബിജു പ്രഭുജി വായിച്ചോളൂ.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4, അധ്യായം 25, പുരഞ്ജന രാജാവിന്റെ സവിശേഷതകളുടെ വിവരണം. ശ്ലോകം 43. നാരദ ഉവാച ഇതി തൗ ദമ്പതി തത്ര സമുദ്യാ സമയം മിതഃ താം പ്രവിശ്യ പുരീം രാജൻ മുമുദാദേ ശതം സമാഹ. വിവർത്തനം. നാരദ മഹർഷി തുടർന്നു: പ്രിയപ്പെട്ട രാജൻ, പരസ്പര ധാരണയിലൂടെ അന്യോന്യം സഹായിക്കുന്ന അവർ ഇരുവരും, ആ പുരുഷനും സ്ത്രീയും, നഗരത്തിൽ പ്രവേശിച്ച് 100 സംവത്സരം ജീവിതം ആസ്വദിച്ചു. ഉപഗീയമാനോ ലളിതം തത്ര ചകായി ക്രീഡൻ പരിവൃതഃ സ്ത്രീ ക്രീഡം പരിവൃതഃ സ്ത്രീഭിർഹൃദിനാം അവിശസ് ശശു ചുവാശുഹു. വിവർത്തനം. സ്തുതിപാഠകരായ ധാരാളം ഗായകർ പുരഞ്ജന രാജാവിന്റെ മഹനീയ കർമ്മങ്ങളെ പ്രകീർത്തിച്ച് പതിവായി ഗാനങ്ങൾ ആലപിച്ചു. വേനലിൽ ഉഷ്ണം തീക്ഷ്ണമാകുമ്പോൾ അവൻ ഒരു ജലാശയത്തിൽ ഇറങ്ങുക പതിവായിരുന്നു. അപ്പോൾ അവന്റെ ചുറ്റിനും ധാരാളം സ്ത്രീകൾ ഉണ്ടായിരിക്കുകയും അവൻ അവരോടൊത്ത് വിനോദിച്ച് ആസ്വദിക്കുകയും ചെയ്തിരുന്നു. സപ്ലോപരീകൃതാദ്വാരഃ പുരസ്തസ്യാസ്തു തേ അധഃ പൃഥഗിഷയത്യർത്ഥം തസ്യ യാ കശ്യനേശ്വരഃ.
നഗരത്തിന്റെ 9 കവാടങ്ങളിൽ 7 എണ്ണം ഉപരിതലത്തിലും 2 എണ്ണം ഭൂഗർഭത്തിലാണ് ഉള്ളത്. വിവിധ സ്ഥലങ്ങളിലേക്ക് നയിക്കുന്നതിലാണ് ഈ 9 പ്രവേശന ദ്വാരങ്ങളും. ഇവയെല്ലാം നഗരത്തിന്റെ അധിപനാൽ ഉപയോഗിക്കപ്പെട്ടിരുന്നു. പഞ്ചദോരസ്തു പൗരസ്ത്യ ദക്ഷിണൈക തഥോത്തര പശ്ചിമേ തേ അമൂഷാം തേ നാമാനി നൃപി വർണ്ണയേ. എൻ്റെ പ്രിയപ്പെട്ട രാജാവേ, ഈ 9 വാതിലുകളിൽ 5 എണ്ണം പൂർവ്വ അതായത് കിഴക്ക് ദിക്കിലേക്കും, ഒന്ന് ഉത്തര അഥവാ വടക്ക് ദിക്കിലേക്കും, ഒന്ന് ദക്ഷിണ അഥവാ തെക്ക് ദിക്കിലേക്കും, 2 എണ്ണം പശ്ചിമ അഥവാ പടിഞ്ഞാറ് ദിക്കിലേക്കും നയിക്കുന്നതാണ്. ഈ വിവിധ കവാടങ്ങളുടെ നാമങ്ങൾ പറയാൻ ഞാൻ ശ്രമിക്കാം. ഖദ്യോതാവീർമുഖീ ച പ്രാഗ് ദോരവേകത്ര നിർമ്മിതേ വിഭ്രാജിതം ജനപദം യാതിതാഭ്യം ദ്യുമത്സഖഃ. ഒരേ സ്ഥലത്ത് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഖദ്യോത, ആവിർമുഖി എന്നീ കവാടങ്ങൾ പൂർവ്വദിക്കിനെ അഭിമുഖീകരിച്ച് സ്ഥിതി ചെയ്യുന്നു. ഈ രണ്ട് കവാടങ്ങളിലൂടെ രാജാവ് തന്റെ സുഹൃത്തായിരുന്ന ദ്യുമാന്റെ അകമ്പടിയോടെ വിഭാജിത എന്ന നഗരത്തിലേക്ക് പതിവായി പോകുമായിരുന്നു. hare krishna, hare krishna Prabhuji.
Hare Krishna. Thank you Biju Prabhuji. അപ്പോൾ പുരഞ്ജന രാജാവ് തൻ്റെ പുരത്തിൽ 9 കവാടങ്ങളുള്ള പുരത്തിൽ ചുറ്റി സഞ്ചരിക്കുന്ന സമയത്ത് ആ കവാടത്തിൽ ഒരു തടാകത്തിന് സമീപത്ത് സുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീയെ കണ്ടുമുട്ടി. തൻ്റെ ഭർത്താവിനെ അന്വേഷിക്കുന്ന അല്ലെങ്കിൽ ഒരു പുരുഷനെ അന്വേഷിക്കുന്ന ഒരു സ്ത്രീയെ കണ്ടുമുട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് യഥാർത്ഥത്തിൽ ആ ശരീരത്തിലുള്ള ബുദ്ധിയായിരുന്നു, ഭൗതികമായിട്ടുള്ള ബുദ്ധിയായിരുന്നു. ആ ബുദ്ധി തൻ്റെ ബോധത്തെ അന്വേഷിക്കുകയായിരുന്നു. അപ്പോൾ സമയത്ത് പുരഞ്ജനൻ ജീവാത്മാവ് ആ ബുദ്ധിയോട് ചോദിക്കുന്നു. ബുദ്ധിയുമായി സമ്മേളിച്ച സമയത്ത് ചില ചോദ്യങ്ങളുണ്ടാകും. താൻ ആരാണ്, എവിടുന്നാണ് വന്നിട്ടുള്ളത്, എന്താണ് തൻ്റെ യഥാർത്ഥ ധർമ്മം, എന്താണ് തൻ്റെ യഥാർത്ഥ ലക്ഷ്യം എന്നെല്ലാം ആ ബുദ്ധിയോട് ജീവാത്മാവ് ചോദിക്കുന്നു, പുരഞ്ജന രാജാവ് ചോദിക്കുന്നു. അപ്പോൾ ആ സ്ത്രീക്ക്, ബുദ്ധിയെ പ്രതിനിധീകരിക്കുന്ന ആ സ്ത്രീക്ക് അതൊന്നും കൃത്യമായിട്ട് അറിയുകയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിന്റെ അർത്ഥം ആ ബുദ്ധി ഭൗതികമായിട്ടുള്ള ഒരു ബുദ്ധിയായിരുന്നു. ഒരു മനുഷ്യ ശരീരത്തിൽ ബുദ്ധി കൊണ്ട് യഥാർത്ഥത്തിൽ താൻ ആരാണ് എന്നും താൻ എവിടുന്നാണ് വന്നിട്ടുള്ളത് എന്നും തന്റെ യഥാർത്ഥ ധർമ്മം എന്താണ് എന്നും അന്വേഷിക്കാനുള്ള കഴിവുണ്ടാകും. പക്ഷെ ആ ബുദ്ധി കൊണ്ട് ആ ബുദ്ധി അതിനെ അന്വേഷിച്ചിരുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ദ്രിയാസ്വാദനത്തെ കുറിച്ച് മാത്രമാണ് ഭൗതികമായിട്ടുള്ള ബുദ്ധി ചിന്തിച്ചിരുന്നത്. അതുകൊണ്ട് ആ ബുദ്ധി പറഞ്ഞു, ആ സ്ത്രീ പറഞ്ഞു, ഇവിടെ ഈ ശരീരത്തിൽ 100 ഈ ഒരു പട്ടണത്തിൽ 100 വർഷം ഇന്ദ്രിയാസ്വാദനം ചെയ്യാനുള്ള എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട് എന്ന് ആ പുരഞ്ജന രാജാവിനോട് പറഞ്ഞു. അപ്പോൾ ഭൗതിക ബുദ്ധി ജീവാത്മാവിനെ ഉപദേശിക്കുന്നത് ഈ ശരീരത്തെ ആസ്വദിക്കുന്നതിന് മാത്രമാണ്, ആത്മീയമായിട്ടുള്ള ഉയർച്ചയ്ക്ക് അത് സഹായിക്കുന്നില്ല എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഭഗവാൻ ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്, നിയന്ത്രിതമായിട്ടുള്ള ബുദ്ധിയാണ് അല്ലെങ്കിൽ നിയന്ത്രിതമായിട്ടുള്ള മനസ്സാണ് ഒരു ജീവാത്മാവിന്റെ മിത്രമായിട്ടിരിക്കുന്നത്. അനിയന്ത്രിതമായിട്ടുള്ള ബുദ്ധി അല്ലെങ്കിൽ അനിയന്ത്രിതമായിട്ടുള്ള മനസ്സ്, വിഷയങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന മനസ്സ് ഒരു ജീവന്റെ ശത്രുവാണ് എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ആത്മൈവ ഹ്യാത്മനോ ബന്ധു ആത്മൈവ രിപുരാത്മന ബന്ധുരാത്മാ മനസ്തസ്യ ഏനാത്മൈവാത്മനാജിത അനാത്മനസ്തു ശത്രുത്വേ വർത്തേതാത്മൈവ ശത്രുവത. അപ്പോൾ വിഷയങ്ങളെ മാത്രം രമിക്കുന്ന ആ മനസ്സ് ഒരു വ്യക്തിയുടെ ശത്രുവായിട്ട് മാറും. അങ്ങനെ വിഷയങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ച് അതിൽ ആസ്വദിക്കാൻ ശ്രമിച്ച ജീവാത്മാവ് അതിന്റെ 100 വർഷം ആയുസ്സും തീർക്കുന്നതായിട്ട് നമ്മൾക്ക് കാണാൻ സാധിക്കും. അങ്ങനെ തന്നെ പുരഞ്ജന രാജാവിന് സംഭവിച്ചു. പുരഞ്ജന രാജാവ് മറ്റൊന്നും ചിന്തിക്കാതെ ആ ബുദ്ധിയുടെ ഉപദേശപ്രകാരം ബുദ്ധിയോട് ഒന്നിച്ചു ചേർന്ന്, അല്ലെങ്കിൽ ഇവിടെ ആ സ്ത്രീയുമായിട്ട് ചേർന്ന് ആ ജീവിതം ആസ്വദിക്കാൻ, 100 വർഷം ആസ്വദിക്കാൻ തീരുമാനിച്ചു എന്നാണ് ഇവിടെ നാരദ മഹർഷി പറയുന്നത്. ഇതി തൗ ദമ്പതി തത്ര സമുദ്യ സമയം മിഥ താം പ്രവിശ്യ പുരീം രാജൻ മുമുദാതേ ശതം സമഹ. അവർ 100 സംവത്സരം ആ ഭൗതികമായിട്ടുള്ള ജീവിതം ആസ്വദിച്ചു എന്നാണ് പറയുന്നത്. ഏതെല്ലാം രീതിയിലാണ് അവര് ജീവിതം ആസ്വദിച്ചത് എന്ന് വിശദീകരിക്കുന്നുണ്ട്. ആ രാജാവിന് തന്റെ കൊട്ടാരത്തിൽ രാജാവിനെ സ്തുതിക്കുന്നതിന് വേണ്ടി ധാരാളം സ്തുതിപാഠകന്മാരുണ്ടായിരുന്നു. രാജാവിന്റെ മഹത്വങ്ങളൊക്കെ കീർത്തിക്കുന്നതിന് ധാരാളം സ്തുതിപാഠകന്മാരുണ്ടായിരുന്നു. അതേപോലെ അദ്ദേഹം ക്ഷീണിക്കുന്ന സമയത്ത് വലിയ ജലാശയത്തിൽ ഇറങ്ങി ജലക്രീഡ നടത്തുമായിരുന്നു. അദ്ദേഹത്തെ അനുഗമിച്ചുകൊണ്ട് ധാരാളം സ്ത്രീകളും അവിടെ ഉണ്ടായിരുന്നു എന്നെല്ലാം ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു ശരീരത്തിൽ ജീവാത്മാവിന് അനുഭവിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളാണ്. 3 അവസ്ഥകളിൽ ജീവാത്മാവ് ശരീരത്തെ ആസ്വദിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇക്കാര്യം ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. ജാഗ്രത അവസ്ഥയിലും സുഷുപ്തി അവസ്ഥയിലും അതേപോലെ സ്വപ്നാവസ്ഥയിലും വ്യത്യസ്ത അനുഭവങ്ങളിലൂടെ ജീവാത്മാവ് കടന്നു പോകുന്നു. ആ അവസ്ഥകളിലെല്ലാം ഈ ശരീരത്തെ ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ ജീവാത്മാവ് ശ്രമിക്കുന്നത്. അതാണ് വ്യത്യസ്ത ആസ്വാദനങ്ങളിലൂടെ പുരഞ്ജന രാജാവ് കടന്നുപോയി എന്ന് പറയുന്നത്. പുരഞ്ജന രാജാവ് എന്ന് പറയുന്നത് ഓരോ ശരീരത്തിലും ഉള്ള, പുരം എന്ന് പറയുന്നത് ശരീരം ആ ഓരോ ശരീരത്തിലുമുള്ള ജീവാത്മാവാണ്. അതിനെ നിയന്ത്രിക്കുന്നത് കൊണ്ടാണ് അതിനെ രാജാവ് എന്ന് പറയുന്നത്. ശരീരത്തെ സ്വന്തം ഇഷ്ടപ്രകാരം ഉപയോഗിക്കുന്നു. അതുകൊണ്ട് ഓരോ പുരത്തിലും ഓരോ ശരീരത്തിലും ഓരോ ജീവാത്മാവ് ആ പുരത്തിലെ രാജാവാണ്. പുരഞ്ജനൻ. ഓരോ ശരീരത്തിലും രാജാക്കന്മാരാണ്. കാരണം സ്വന്തം ഇഷ്ടപ്രകാരമാണ് അവർ ആ ശരീരത്തിനെ ഉപയോഗിക്കുന്നതും ആസ്വദിക്കാൻ ശ്രമിക്കുന്നതും. അങ്ങനെ മൂന്നവസ്ഥകളിലും ആ ജീവാത്മാവ് അതിനെ ആസ്വദിക്കാൻ ശ്രമിക്കുകയാണ്. ജാഗ്രത അവസ്ഥയിലും സുഷുപ്തി അവസ്ഥയിലും സ്വപ്നാവസ്ഥയിലും. ഇങ്ങനെ വ്യത്യസ്ത അനുഭവങ്ങളിലൂടെ ആ ജീവാത്മാവിന് കടന്നു പോകാൻ സാധിക്കും. ഇനി നാരദ മഹർഷി വിവരിക്കുന്നത് ആ നഗരത്തിൽ, ആ വലിയ നഗരത്തിന് 9 കവാടങ്ങളുണ്ട് എന്നാണ്. നഗരത്തിനകത്തേക്ക് പ്രവേശിക്കുന്നതിനും നഗരത്തിന് പുറത്തേക്ക് പോകുന്നതിനും 9 കവാടങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ പുരഞ്ജന രാജാവ് ഇടയ്ക്കിടയ്ക്ക് സ്വന്തം ഇഷ്ടപ്രകാരം ഓരോ കവാടങ്ങളിലൂടെയും പുറത്തേക്ക് പോവുകയും ആ കവാടങ്ങളിലൂടെ അകത്തേക്ക് വരികയും ചെയ്യും. ഓരോ കവാടത്തിൽ നിന്നും പുറത്തേക്ക് പോകുന്ന സമയത്ത് വ്യത്യസ്ത ലോകങ്ങളിലാണ് പുരഞ്ജന രാജാവ് എത്തിച്ചേരുന്നത്. അപ്പോൾ ആ കവാടങ്ങൾ ഏതൊക്കെയാണ്, ആ കവാടങ്ങളിലൂടെ എങ്ങോട്ടാണ് രാജാവ് പോകുന്നത്, രാജാവിനെ സഹായിക്കുന്നത് ആരാണ്, ഓരോ കവാടത്തിൽ നിന്നും പുറത്തു കടക്കാൻ രാജാവിനെ സഹായിക്കുന്നത് ആരാണ് എന്ന് നാരദ മഹർഷി ഇവിടെ വിശദീകരിക്കുന്നുണ്ട്. ആ കവാടങ്ങളെ കുറിച്ചാണ്, ആ നഗരത്തിലുള്ള പുരഞ്ജന രാജാവിന്റെ ആ നഗരത്തിലുള്ള കവാടങ്ങളെ കുറിച്ചാണ് ഇവിടെ വിശദീകരിക്കുന്നത്. സപ്തോപരീകൃതാദ്വാര പുരസ്തസ്യാസ്തു ദ്വേ അഥഃ പൃഥക് വിഷയത്യർത്ഥം തസ്യാം യാ കശ്ചനേശ്വര. സപ്തോപരികൃത്വാ ദ്വാര, 7 കവാടങ്ങൾ ആ പുരത്തിന്റെ ഉപരിഭാഗത്താണ് എന്നാണ് പറയുന്നത്. ആ നഗരത്തിന്റെ ഭൂമിക്ക് മുകളിലായിട്ടുള്ള ഭാഗത്താണ് 7 കവാടങ്ങളുള്ളത്. ഇനി 2 കവാടങ്ങൾ ദ്വേ അഥ, 2 കവാടങ്ങൾ ഭൂഗർഭ നിലയിലാണ്, അല്ലെങ്കിൽ ഭൂമിക്ക് അടിയിലാണ്. 2 കവാടങ്ങൾ അടിഭാഗത്താണ് കാണുന്നത് എന്ന് പറയും. അപ്പോൾ ഇത് ശരീരത്തിനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. ശരീരത്തിന്റെ മുകളിൽ 3 കവാടങ്ങളും, ശരീരത്തിന് മുകളിൽ 7 ദ്വാരങ്ങളും, താഴെ ഭാഗത്ത് 2 ദ്വാരങ്ങളും ഉണ്ടാകും. 7 ദ്വാരങ്ങൾ എന്ന് പറയുന്നത് കണ്ണ്, മൂക്ക്, അതേപോലെ 2 ചെവികൾ, വായ്, ഇതെല്ലാം ചേർന്നതാണ് 7 ദ്വാരങ്ങൾ എന്ന് പറയുന്നത്. താഴെയുള്ള അധോ ദ്വാരങ്ങൾ എന്ന് പറയുന്നത് ഉൽപാദനേന്ദ്രിയം, മലദ്വാരവും ആണ് 2 ദ്വാരങ്ങൾ എന്ന് പറയുന്നത്. ഇതെല്ലാം ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടി ആ ജീവാത്മാവ്, ആ രാജാവ് ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇതിനെല്ലാം നിയന്ത്രിക്കുന്നതിനായിട്ട്, അതല്ലെങ്കിൽ അതിനെ സംരക്ഷിക്കുന്നതിനായിട്ട് പ്രത്യേകം ദ്വാരപാലകന്മാരുമുണ്ട് എന്ന് പറയും. അപ്പൊ അതിനെക്കുറിച്ച് വിശദമായിട്ട് നാരദ മഹർഷി വിശദീകരിക്കുന്നുണ്ട്. പഞ്ചദ്വാരസ്തു പൗരസ്ത്യാം ദക്ഷിണൈകാ തഥോത്തര പശ്ചിമേ ദ്വേ അമൂഷാം തേ നാമാനി നൃപവർണയേ. 5 ദ്വാരങ്ങൾ, 5 കവാടങ്ങൾ കിഴക്ക് ദിക്കിന് അഭിമുഖമായിട്ടാണ് ഇരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു വ്യക്തി കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞിരിക്കുന്ന സമയത്ത് 5 ദ്വാരങ്ങൾ, 5 കവാടങ്ങൾ കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. 2 കണ്ണുകൾ, 2 നാസാദ്വാരങ്ങൾ, അതേപോലെ വായ. ഇതാണ് 5 ദ്വാരങ്ങൾ കിഴക്കു ദിക്കിലേക്ക് തിരിഞ്ഞിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളത്. പഞ്ചദ്വാരസ്തു പൗരസ്ത്യ ദക്ഷിണൈക തഥോത്തര. ഒരു ദ്വാരം ദക്ഷിണ ദിക്കിലേക്കും തെക്ക് ഭാഗത്തേക്കും, ഒരു ദ്വാരം വടക്കു ഭാഗത്തേക്കും തുറന്നിരിക്കുന്നു എന്നാണ് പറയുന്നത്. ദക്ഷിണ ഭാഗത്തേക്ക് തുറന്നിരിക്കുന്നു എന്ന് പറയുന്നത് വലത് ചെവിയാണ്. ഇടത് ചെവിയാണ് ഉത്തരഭാഗത്തേക്ക്, വടക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ളത്. പശ്ചിമേദ്വേ അമൂഷാം തേ നാമാനെ നൃപവർണ്ണയെ. പടിഞ്ഞാറ് ഭാഗത്തേക്ക്, താഴ്ഭാഗത്തേക്ക് 2 ദ്വാരങ്ങളും തുറന്നിരിക്കുന്നു എന്ന് പറയും. ഉൽപാദനേന്ദ്രിയം വിസർജനേന്ദ്രിയം തുറന്നിരിക്കുന്നു എന്ന് പറയും. ഇനി ഓരോ ദ്വാരത്തിനും പ്രത്യേകതയുണ്ട്. ഓരോ ദ്വാരത്തിനും ഓരോ കവാടത്തിനും പേരുകളുണ്ട്. ആ നഗരത്തിന്റെ ഓരോ കവാടത്തിനും പ്രത്യേകം പ്രത്യേകം പേരുകൾ കൊടുത്തിട്ടുണ്ട്. ശ്രീല പ്രഭുപാദർ പറയുന്നു, പണ്ട് ഹസ്തിനപുരം മുഴുവൻ വലിയൊരു നഗരമായിരുന്നു. അതിൽ നിന്നും ഓരോ മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്നതിന് ഓരോ പ്രത്യേകം പ്രത്യേകം കവാടങ്ങളുണ്ടായിരുന്നു. അതേപോലെ ഈ ശരീരത്തിലും വ്യത്യസ്തമായിട്ടുള്ള കവാടങ്ങളുണ്ട്, അതിന് പ്രത്യേകം പ്രത്യേകം പേരുകളുണ്ട് എന്നാണ് പറയുന്നത്. ആ ഓരോ പേരുകളും ഇവിടെ വിശദീകരിക്കുന്നതാണ്. 47-ാമത്തെ ശ്ലോകം മുതൽ. ഗദ്യോധാ ആവിർമുഖീ ച പ്രാഗ്ദ്വാരാവേകത്ര നിർമ്മിതേ വിഭ്രാജിതം ജനപദം യാതീതാഭ്യാം ദ്വിവത്സഖഃ. ആദ്യം പറയുന്നത് ഗദ്യോത ആവിർമുഖി എന്ന് പറഞ്ഞിട്ടുള്ള കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞിരിക്കുന്ന, കിഴക്ക് ഭാഗത്തേക്ക് തുറക്കുന്ന 2 കവാടങ്ങളെ കുറിച്ചാണ്. ഗദ്യോത ആവിർമുഖി, ഇത് കണ്ണുകളെ കുറിച്ചാണ് പറയുന്നത്. ഓരോ കണ്ണിനും ഓരോ പേരുകൾ കൊടുത്തിട്ടുണ്ട്. ഒരു കണ്ണിന്റെ പേര് ഗദ്യോത, മറ്റേ കണ്ണിന്റെ പേര് ആവിർമുഖി എന്നാണ്. രണ്ട് കണ്ണിനും ഒരേപോലെയല്ല കാഴ്ച, അതുകൊണ്ടാണ് രണ്ടിനും രണ്ട് പേരുകൾ കൊടുത്തിട്ടുള്ളത്. ഒരു കണ്ണിന് കുറച്ച് കൂടുതൽ കാഴ്ചയുണ്ടാവും, ഒരു കണ്ണിന് കാഴ്ച കുറച്ച് കുറവായിരിക്കും. ഗദ്യോത എന്ന് പറയുന്നത് മിന്നാമിനുങ്ങ് എന്നാണ് അർത്ഥം, അല്ലെ? ഗദ്യോത കുറച്ച് കാഴ്ച കുറഞ്ഞ കണ്ണാണ് ഗദ്യോത. ആവിർമുഖി എന്ന് പറയുന്നത് വൈദ്യുത വിളക്കാണ്, വൈദ്യുത വിളക്ക് പോലെയുള്ള കണ്ണ്, അത് കുറച്ചുകൂടി കാഴ്ച കൂടുതലായിരിക്കും. ഇത് രണ്ടും ഒരേ ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് പറയുന്നു.
ഏകത്ര ദ്വാരോ ഏകത്ര, ഒരേ സ്ഥലത്താണ് അത് സ്ഥിതി ചെയ്യുന്നത് എന്ന് പറയുന്നു. ഈ കവാടത്തിലൂടെ പുരഞ്ജന രാജാവ് വിഭ്രാജിതം എന്ന് പറഞ്ഞിട്ടുള്ള രാജ്യത്തേക്ക് പോകും എന്ന് പറയും. അപ്പോൾ ഈ രണ്ട് ദ്വാരങ്ങളിലൂടെയാണ് വിഭ്രാജിതം എന്ന് പറഞ്ഞിട്ടുള്ള രാജ്യത്തേക്കാണ് പുരഞ്ജന രാജാവ് പോകുന്നത്. അപ്പോൾ ആ ദ്വാരങ്ങളിൽ അദ്ദേഹത്തെ സഹായിക്കുന്നതിന് വേണ്ടി ദ്യുമാൻ എന്ന് പറഞ്ഞിട്ടുള്ള തന്റെ സുഹൃത്തും ഉണ്ടായിരിക്കും എന്ന് പറയും. ദ്യുമാൻ എന്ന സുഹൃത്താണ് ഇദ്ദേഹത്തിനെ വിഭ്രാജിതം എന്ന രാജ്യത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത് എന്ന് പറയും. അപ്പോൾ ഗദ്യോത ആവിർമുഖി എന്ന് പറയുന്നത് കണ്ണുകളാണ്. ആ കണ്ണുകൾ പ്രവർത്തിക്കണമെങ്കിൽ ദ്യുമാൻ എന്ന് പറഞ്ഞിട്ടുള്ള പ്രകാശം, സൂര്യപ്രകാശം ഉണ്ടായിരിക്കണം. അപ്പൊ ദ്യുമാൻ എന്ന് പറഞ്ഞ സുഹൃത്ത് സൂര്യപ്രകാശമാണ്. സൂര്യപ്രകാശത്തിന്റെ സഹായത്തോടു കൂടിയാണ് വിഭ്രാജിതം എന്നുള്ള രാജ്യം. വിഭ്രാജിതം എന്ന് പറയുന്നത് കാഴ്ചയാണ്, ഒരു ജീവന്റെ കാഴ്ചയാണ്. വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ കാണാൻ സാധിക്കും. രൂപം, അതേപോലെ നിറങ്ങള്, ആകൃതികൾ, ഇതൊക്കെ കാണാൻ സാധിക്കും. അങ്ങനെ കാഴ്ചയാണ് വിഭ്രാജിതം എന്ന് പറഞ്ഞിട്ടുള്ള ലോകമായിട്ട് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അത് ജീവാത്മാവിന്റെ ഒരു അനുഭവമാണ്. കാഴ്ച എന്ന് പറയുന്നത് ഒരു അനുഭവമാണ്. അതിന് സഹായിക്കുന്നത് ദ്യുമാനാണ്, സൂര്യപ്രകാശമാണ് അതിന് സഹായിക്കുന്നത് എന്ന് പറയുന്നത്. ഇങ്ങനെ ഓരോ ഇന്ദ്രിയങ്ങളെ സഹായിക്കുന്നതിന് ഓരോരോ സുഹൃത്തുക്കളുണ്ട്, അല്ലെങ്കിൽ ദേവന്മാരുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ഓരോ സുഹൃത്തുക്കളുടെ സഹായത്തോടു കൂടി ഓരോ കവാടത്തിന് പുറത്തേക്ക് ഇഷ്ടമുള്ള സമയത്ത്, എപ്പോഴൊക്കെയാണോ അദ്ദേഹത്തിന് ഇഷ്ടമുള്ളത് ആ സമയത്ത് ആ പുരഞ്ജന രാജാവ് പുറത്തു പോവുകയും അകത്തേക്ക് വരികയും ചെയ്യുന്നുണ്ട് എന്ന് പറയും. ഇനിയും മറ്റ് കവാടങ്ങളെ കുറിച്ച്, ആ നഗരത്തിന്റെ കവാടങ്ങളെ കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ നോക്കാം. നമുക്ക് നാമജപം തുടരാം. hare krishna.
Hare Krishna Prabhuji. Hare Krishna.
Srikanth Prabhuji ജപിച്ചോ.
Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare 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 Rama Hare.